ഹായ് ഫ്രണ്ട്സ്, ഡ്രീം ഹോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏതൊരു നിർമ്മിതിയുടെയും ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റേജാണ് അതിൻ്റെ റൂഫ് സ്ലാബ് കോൺക്രീറ്റിംഗ്. അത്തരത്തിലുള്ള ഒരു റൂഫ് സ്ലാബ് കോൺക്രീറ്റിങ്ങിലേക്ക് നമുക്കൊന്ന് നോക്കാം. രണ്ട് തരത്തിലാണ് നമ്മുടെ റൂഫ് സ്ലാബ് വരാറ്. ഒന്ന് ഫ്ലാറ്റ് റൂഫും അതുപോലെ തന്നെ സ്ലോപ്പിംഗ് റൂഫും. ഈയിടെയായിട്ട് സ്ലോപ്പിംഗ് റൂഫ് കോൺക്രീറ്റിൽ മാത്രമല്ല കാണാറ്. ഫ്ലാറ്റ് സ്ലാബ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ട്രസ് വർക്ക് ചെയ്തുകൊണ്ട് അതിൽ കോമ്പോസിറ്റ് പാനൽസ് ഇട്ടുകൊണ്ടുള്ള ട്രസ് വർക്കിലുള്ള റൂഫ് സ്ലാബാണ് പൊതുവെ കാണാറ്. നമുക്കൊരു കോൺക്രീറ്റ് റൂഫ് സ്ലാബിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്കൊന്ന് പോകാം. നമ്മുടെ റൂഫ് സ്ലാബ് കോൺക്രീറ്റിംഗ് സ്റ്റേജസിനെ നമുക്ക് മൂന്ന് ഫേസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്നാമത്തത് പ്രീ കോൺക്രീറ്റിംഗ് ഫേസ്, നമ്മുടെ കോൺക്രീറ്റ് പോർ ചെയ്യുന്നതിൻ്റെ മുന്നേ ഉള്ള ഫേസ്. രണ്ടാമത്തത് concreting phase, and the third one is post concreting phase. ഒരു നല്ല റൂഫ് സ്ലാബ് കൺസ്ട്രക്ഷനിലേക്ക്, ഒരു സ്ലാബ് നല്ല രീതിയിലാവുന്നതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ മൂന്ന് ഇൻസ്പെക്ഷനും മസ്റ്റായിട്ട് ചെയ്യണം. അതിലെ ഫസ്റ്റ് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, പ്രീ കോൺക്രീറ്റിംഗ് ഫേസ്. കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ അതിൻ്റെ തട്ടടിച്ച് അതിൽ കമ്പി വാർത്ത് കമ്പിയിട്ട സ്റ്റേജിലാണുള്ളത്. നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക, നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് എല്ലാം ക്വാളിറ്റി മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ വർക്ക്മാൻഷിപ്പ്, അതിൻ്റെ ലേബർ, അതിൻ്റെ വർക്കിംഗ് എത്രത്തോളം എഫക്റ്റീവാണ്, അത്രത്തോളം നല്ല, എത്ര നല്ലതാണോ അത്രത്തോളം നല്ലതായിരിക്കും നമ്മുടെ കോൺക്രീറ്റ് സ്ലാബ്. ഈയിടായിട്ട് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും കോൺക്രീറ്റിൽ ചോർച്ച, അതുപോലെ തന്നെ മഴ നനഞ്ഞതിന് ശേഷം വെള്ളത്തിൻ്റെ ഒരു ഡാംപ്നെസ്സിൻ്റെ പ്രസൻസ്, ഇതെല്ലാം സ്ഥിരമായിട്ട് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റൂഫ് സ്ലാബിൻ്റെ construction ഫേസിലേക്ക്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രീ കോൺക്രീറ്റിംഗ് ഇൻസ്പെക്ഷനിൽ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ വീട്ടിനകത്തെ ലൈറ്റ്, ഫാന് തുടങ്ങിയ വൈദ്യുതി ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക്കൽ പൈപ്പ് ഇടുന്നത് സംബന്ധിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ നിർമ്മാണം ഒരു ലിൻഡൽ ലെവലൊക്കെ ആവുന്ന സമയത്ത് തന്നെ ഒരു ഡീറ്റെയിൽഡ് ഇലക്ട്രിക്കൽ ഡ്രോയിങ് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ റൂമിലെ ലൈറ്റ് എവിടെയാണ് വരുന്നത്, ഫാൻ എവിടെയാണ് വരുന്നത്, ഏതാണ് സീലിങ്ങിൽ വരുന്ന ലൈറ്റ്, ഏതാണ് വാളിൽ വരുന്ന ലൈറ്റ്, ഇത്തരം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയാൽ നമുക്കതിനനുസരിച്ച് നമ്മുടെ കോൺക്രീറ്റിംഗ് സമയത്ത് തന്നെ പൈപ്പ് ഇട്ട് വെക്കാവുന്നതാണ്. ഒരുപാട് സൈറ്റുകളിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആവശ്യം വന്നേക്കാം എന്നും പറഞ്ഞ് ഒരുപാട് പൈപ്പുകൾ നമ്മുടെ മെയിൻ സ്ലാബിലൂടെ ഇടും. ശ്രദ്ധിക്കുക, എത്ര പൈപ്പ് കൂടുന്നോ അത്രയും നമ്മളുടെ സ്ലാബിന് ബലക്ഷയം സംഭവിക്കും. അപ്പോൾ ഒരുപാട് ക്രൗഡഡായിട്ട് പൈപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ സ്ട്രെങ്ത്തിനത് ബാധിക്കും. അപ്പോൾ നമുക്ക് എവിടെയാണോ ആവശ്യം അതനുസരിച്ച് നമ്മളൊന്ന് പ്ലാൻ ചെയ്തൊരു ഡീറ്റെയിൽഡ് ഡ്രോയിങ് തയ്യാറാക്കി അതിനനുസരിച്ച് നമ്മുടെ പൈപ്പും അതുപോലെ തന്നെ അതിൻ്റെ വയറിനുള്ള സീലിങ്ങിലുള്ള ലൈറ്റ് പോയിൻറ്റ്സ് കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു നിർമ്മാണ രീതിയായിട്ട് നമുക്കതിനെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ വീട്ടിനകത്ത് ഫാൾസ് സീലിംഗ് അഥവാ ജിപ്സം സീലിംഗ് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സെൻട്രൽ പോയിന്റിൽ നിന്ന് ഒരു കണക്ഷൻ മാത്രം ഇറക്കിയാൽ മതി. ബാക്കി അത് വെച്ചിട്ട് നമുക്ക് ഈ സീലിങ്ങിൻ്റെ ആ ഒരു മെയിൻ സ്ലാബിൻ്റെയും സീലിങ്ങിൻ്റെ ഇടയിലുള്ള സ്പേസിങ്ങിൽ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഇലക്ട്രിക്കൽ ചെയ്യാൻ സാധിക്കും. ഇത് സീലിംഗ് എല്ലാം ചെയ്യുന്നുണ്ടാവും, എന്നാലും മെയിൻ സ്ലാബിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയും ഒരു വർക്ക് ചെയ്യും. പിന്നെയും അഡീഷണൽ ഇതിനെല്ലാം നമ്മൾ ജംഗ്ഷൻ ബോക്സ് അതുപോലെ തന്നെ അഡീഷണൽ പൈപ്പ് കാര്യങ്ങളൊക്കെ ചിലവാക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമ്മുടെ ഇലക്ട്രിക്കൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സീലിംഗ് ഫാന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സീലിംഗ് ഫാനിനുള്ള പൊസിഷൻ പോയിൻ്റ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനോടടുത്ത് ഒരു ഹുക്കും കൊടുക്കുക. കാരണം നമുക്ക് ഇലക്ട്രിക്കൽ പോയിൻ്റ് മാത്രം പോരാ, അവിടെ ഫാന് വെക്കണമെങ്കിൽ ഒരു ഹുക്കും കൂടെ വേണ്ടി വരും. പലപ്പോഴായിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് സീലിംഗ് ലൈറ്റെല്ലാം മെയിൻ സ്ലാബിൽ തന്നെ കൊടുക്കുന്നത് കാണാറുണ്ട്. ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, 2 ഇഞ്ചെല്ലാം വരുന്ന ബോക്സസ് കൊടുക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ നമ്മുടെ സ്ലാബ് തിക്നെസ് കൂട്ടി കൊടുക്കണം. സാധാരണ രീതിയിൽ 4 ഇഞ്ച് തിക്നെസ്സിലാണ് നമ്മുടെ മെയിൻ സ്ലാബ് കോൺക്രീറ്റിങ് ചെയ്യാറ്. അതിലേക്കൊരു 2 ഇഞ്ച് സീലിംഗ് ബോക്സ് മാത്രം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ലാബിൻ്റെ സ്ട്രെങ്ത്തിന് അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന പ്രവണത പരമാവധി ഒഴിവാക്കുക. ഇനി അങ്ങനെ കൺസീൽഡ് ആയിട്ടുള്ള സീലിംഗ് LED box നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഡെപ്തുള്ള ബോക്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി അത് സൺഷെയ്ഡിലാണ് കൊടുക്കുന്നതെങ്കിൽ സാധാരണ സൺഷെയ്ഡ് 2.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെയാണ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ ബോക്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ സൺഷെയ്ഡ് ഒരു 4 ഇഞ്ചെങ്കിലും കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഇലക്ട്രിക്കൽ പൈപ്പുകൾ വെച്ചതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കവർ ബ്ലോക്ക് വെച്ച് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ ആ റീഇൻഫോഴ്സ്മെൻറ്റിലൂടെ കമ്പിയിലൂടെ നടക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ വരുന്ന പൈപ്പ് ജാമായി കഴിഞ്ഞാൽ അത് പൊട്ടാനും അതിലൂടെ കോൺക്രീറ്റും അതുപോലെ തന്നെ കോൺക്രീറ്റ് കലർന്ന വെള്ളവും കയറാൻ സാധ്യതയുണ്ട്.
എഞ്ചിനീയറിംഗിന് സ്കോപ്പില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോ നിങ്ങളുടെ മക്കളോ civil engineering പഠിക്കുന്നവരോ കഴിഞ്ഞവരോ ആണോ? തുച്ഛമായ ശമ്പളം എന്നുള്ളത് ഒരു പ്രതിസന്ധിയാണോ? civil engineering മേഖലയിൽ തപാൽ വഴി നീന്തൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകളിൽ IIT, VIT, LBS തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിലെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ഒരു വീടിന്റെ കുറ്റിയടി മുതൽ താക്കോൽദാനം വരെയുള്ള വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഹോസ്റ്റൽ സൗകര്യത്തോടെ അവസരം. സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങളിലൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പണം തിരികെ നൽകുന്നു. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സിന്റെ കീഴിൽ പ്രത്യേക സൗകര്യം.
BUILD-U constructions and training, Chungam, Perinthalmanna, Malappuram district. Mobile 9562014225, 9495640557.
അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചർ എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള കമ്പി കാര്യങ്ങൾ, അതിൻ്റെ സ്റ്റാർട്ടർ ബാറുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു 3 നില കെട്ടിടമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ചെയ്യുന്നതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ റൂഫ് കോൺക്രീറ്റ് ആണ്. അപ്പോൾ ആ റൂഫിൻ്റെ മുകളിലേക്ക് ഇനിയും മുകളിലേക്ക് നില വരുന്നുണ്ട്. അപ്പോൾ അതിലുള്ള സ്റ്റെയർ കേസ് അഥവാ കോണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടർ ബാർ കമ്പി കുറച്ച് പുറത്തേക്ക് ഇടുക. അതുപോലെ തന്നെ നമ്മളുടെ എന്തെങ്കിലും കബോർഡ് വർക്കുകൾ വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ചിമ്മിനിയുടെ വർക്ക് വരുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഡിസൈനിലുള്ള പാരപ്പറ്റ്, അതുപോലെ തന്നെ ഡിസൈൻ പ്രകാരം നമ്മുടെ ബോക്സ് വർക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിലേക്ക് വേണ്ട റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളിത് മറക്കുന്ന സാഹചര്യം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ഡ്രില്ല് ചെയ്ത് റീബാറിങ് എന്ന് പറഞ്ഞ പ്രോസസ്സെല്ലാം ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ സ്റ്റേജിൽ തന്നെ അത്തരത്തിൽ കോണിയോ അതല്ലെങ്കിൽ കബോർഡോ അങ്ങനത്തെ എന്തെങ്കിലും വർക്കുകൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ ഇതുപോലെ റീഇൻഫോഴ്സ്മെൻറ്റ് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തുക. ചില വീടുകളിൽ നടുമുറ്റം പോലെ അതല്ലെങ്കിൽ നടുവിൽ കട്ടൗട്ടെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. ഇത്തരത്തിൽ കട്ടൗട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ എഡ്ജ് കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കറക്റ്റ് നമ്മുടെ ഫോം വർക്ക് അഥവാ നമ്മുടെ പലകയും അതുപോലെ തന്നെ തട്ടും അടിച്ചത് കറക്റ്റ് സ്ട്രെയിറ്റ് അല്ലേ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ജാക്കി വെച്ചിട്ട് കോൺക്രീറ്റിന് സെൽഫ് വെയിറ്റ് ഉള്ളത് കാരണം കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് ആ തട്ട് ഒന്ന് വിടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജാക്കി ഉപയോഗിച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്തുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ ശേഷം നമുക്കൊരു കറക്റ്റ് ഫിനിഷ്ഡ് ലെവൽ സർഫസ് കിട്ടാൻ സാധിക്കും. നമ്മളെല്ലാവരും വീടിന് വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ വൈവിധ്യമാർന്ന ഡിസൈൻസ് എല്ലാം നമ്മൾ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ ഒരു 3D modelling ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെ 3D model അതുപോലെ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് റൂഫിൻ്റെ തള്ള് അഥവാ റൂഫ് സ്ലാബ് ഓഫ്സെറ്റ് എന്ന് പറയും. ഒരു കുറഞ്ഞ ഡിസ്റ്റൻസ് റൂഫ് സ്ലാബ് ലെവലിൽ തള്ളുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം എന്ന് പറയുമ്പോൾ ഒരു 4-5 മാസം കണ്ടിന്യൂസ് ആയിട്ട് മഴ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല ആളുകളും പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, സൈറ്റിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ ഒരു റൂഫ് സ്ലാബിൻ്റെ നമ്മുടെ ചുമർ കനത്തിന് പുറത്തേക്ക് റൂഫ് സ്ലാബ് കുറഞ്ഞൊരു തള്ളിടുകയാണെങ്കിൽ ആ വെള്ളം ചുമരിലൂടെ ഫുള്ളായിട്ട് ഒലിച്ചിറങ്ങി ചുമരിലെപ്പോഴും നനവുണ്ടാവുന്ന സാധ്യത, അതുപോലെ തന്നെ നമ്മുടെ പെയിൻറ്റിൻ്റെ കളറ് പോകുന്ന സാധ്യത, അവിടെയെല്ലാം പായൽ പിടിക്കുന്ന അവസ്ഥ, ഇതെല്ലാം നമുക്കൊരു റൂഫ് സ്ലാബിനൊരു തള്ള് കൊടുത്ത് ഒരു കട്ടിങ് കൊടുത്താൽ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. പലപ്പോഴും പുതിയ ഡിസൈൻസ്, കണ്ടംപററി ഡിസൈൻസിലെല്ലാം ഈ സ്ലാബ് കട്ട് കൊടുക്കാതെ ഒരേ ലെവലിൽ തന്നെയാണ് ചെയ്ത് കാണാറുള്ളത്. റീസെൻ്റ്ലി വടകര ഉള്ള ഒരു പ്രൊജക്റ്റിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് റീബാറിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിൽ അഡീഷണൽ സ്ലാബിന് തള്ള് കൊടുത്തിട്ടാണ് അവിടെ പിന്നെ ഇതുപോലെ ചെയ്തത്.
അപ്പോൾ നമ്മുടെ 3D design മാത്രം നോക്കിയിട്ട് നമ്മൾ നിർമ്മാണത്തിലേക്ക് ഒരുങ്ങരുത്. അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശം കൂടെ നമ്മൾ കൺസിഡർ ചെയ്യുക. അതുകൊണ്ട് സാധാരണ രീതിയിൽ ചുമരിൻ്റെ പുറത്തേക്ക് ഒരു 4 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെയാണ് തള്ളു കൊടുക്കാറ്.
ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ചുമരിൻ്റെ പുറത്തേക്ക് ഏകദേശം 8 ഇഞ്ചോളം ഒരു പ്രൊജക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസൈൻ പ്രകാരം ഇത്തരത്തിലുള്ള പ്രൊജക്ഷൻ ഇല്ലായിരുന്നു, പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ നോക്കിക്കൊണ്ട് ആ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടാണുള്ളത്.
വീട് കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരുന്നു ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ദയവായി നിങ്ങളുടെ പോസിറ്റീവ് കമൻറ്റ്സ് അറിയിക്കുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളും ഫാമിലി ഫ്രണ്ട്സ് എല്ലാം ഉണ്ടാവും. അവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് സംബന്ധിച്ചൊരു പുതിയ വീഡിയോവുമായിട്ട് ഡ്രീം ഹോമിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ വീട് നിർമ്മാണ സമയത്ത്, നിങ്ങളുടെ കോൺക്രീറ്റിംഗ് സമയത്ത് നിങ്ങൾ അതിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ അതിൻ്റെ കമ്പി കെട്ടിയത് കറക്റ്റാണോ, അവ തമ്മിലുള്ള ഡിസ്റ്റൻസുകൾ കറക്റ്റാണോ, ഇത് ഡിസൈൻ ചെയ്തത് കറക്റ്റാണോ, അതല്ലെങ്കിൽ നമ്മുടെ 3D ഒരു വ്യത്യസ്ത രീതിയിലാണ് വരുന്നത്, ഇത് പ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാക്ടർക്ക് പറഞ്ഞു കൊടുക്കാൻ, അതല്ലെങ്കിൽ അതിനെങ്ങനെ കമ്പി കെട്ടണം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് എഞ്ചിനീയറിംഗ് സേവനങ്ങൾ പലപ്പോഴായി നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. ഞങ്ങളുടെ വിദഗ്ധ എഞ്ചിനീയറിംഗ് സംഘം നിങ്ങളുടെ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങളുടെ സ്ട്രക്ചറൽ ഡീറ്റെയിലിംഗ് പരിശോധിക്കുകയും നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Er.Jasim Anamangadan.